സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാവുകയാണ്. അതിതീവ്ര മഴയുണ്ടാകും കേരളത്തിൽ എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ വരുന്നത്. എങ്ങനെയാണ് ഓരോ ജില്ലകളിലും അലേർട്ടുകൾ നൽകിയിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. മധ്യ തെക്കൻ കേരളത്തിലായിട്ട് ശക്തമായ മഴയുണ്ടാകും. ദാ ഈ കാണുന്നത് പോലെ തന്നെ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ഇത്രയും ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. തീവ്ര മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അതായത് മധ്യ തെക്കൻ കേരളത്തിൽ ഇപ്പോൾ മഴ ശക്തമാകും എന്നുള്ള അറിയിപ്പാണ്, ഒരു സൂചനയാണ് ഈ അലേർട്ടിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അതായത് ബംഗാൾ ഉൾക്കടലിൽ തമിഴ്നാട് തീരത്തിന് സമീപത്തായിട്ട് ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ചക്രവാത ചുഴിയുടെ സ്വാധീനത്താലാണ് ഇപ്പോൾ കേരളത്തിൽ മഴ ശക്തമാകാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടതുപോലെ തന്നെ, ഈ അലേർട്ടുകളിൽ കണ്ടതുപോലെ തന്നെ മധ്യ തെക്കൻ കേരളത്തിലാണ് എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ വടക്കൻ ജില്ലകളിലോട്ടും മഴയുടെ ശക്തി വ്യാപിക്കും എന്നുള്ള അറിയിപ്പ് കൂടി നമ്മൾക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നിർദ്ദേശങ്ങളുണ്ട്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. മലയോര മേഖലയിലേക്കും തീരദേശത്തുള്ളവരും പ്രത്യേകം ജാഗ്രത പാലിക്കുക തന്നെ വേണം.